ഞാൻ റയ സമീർ. ഈ വർഷം plus one ക്ലാസ്സുകൾ തുടങ്ങിയിട്ടും വീട്ടിലിരിക്കേണ്ടി വന്ന അനേകം നിർഭാഗ്യവാന്മാരിൽ ഒരാളാണ്. എന്നെപ്പോലെ സീറ്റില്ലാതെ വിഷമിക്കുന്ന കുട്ടികൾ കേരളത്തിലുടനീളമുണ്ട്. എന്നാൽ എൻ്റെ ജില്ലയിൽ ഫുൾ എ പ്ലസ് ലഭിച്ചിട്ടും സീറ്റില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്ന ചുരുക്കം പേരിൽ ഒരാളാണ് ഞാൻ.
പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, റയയുടെ ഈ വാക്കുകൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ ന്യായീകരിക്കുന്ന കണക്കുകൾക്ക് പുറത്താണ് ഈ പതിനാറുകാരിയുടെ കണ്ണീർ. ഗ്രേസ് മാർക്ക് പോലുമില്ലാതെയാണ് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടി റയ വിജയിച്ചത്. ട്രയൽ ഉൾപ്പെടെ മൂന്ന് അലോട്ട്മെന്റുകൾ കഴിഞ്ഞു. പതിമൂന്ന് സ്കൂളുകളിൽ അപേക്ഷ നൽകിയ റയ ഇന്നും വീട്ടിലാണ്. തൻ്റെ കുറ്റം കൊണ്ടല്ലെന്ന് പലരും പറഞ്ഞാശ്വസിപ്പിക്കുമ്പോഴും ആളിക്കത്തുന്ന ആശങ്കയുടെ തീ അവളുടെ ഉള്ളു പൊള്ളിക്കുന്നുണ്ട്.
ഞാൻ മെറിറ്റിൽ മാത്രമല്ല മാനേജ്മെൻറ്റിലും പലരോടും സീറ്റിന് ചോദിച്ചു, പക്ഷേ ആരും തന്നെ തന്നില്ല. ഇവിടെ പഞ്ചായത്തിലെ സ്കൂളിലാകെ അറുപത് സീറ്റുണ്ട്. അതിൽ മാനേജ്മെൻറ്റ് സീറ്റ്സിൽ പോലും അവരോട് ചോദിച്ചപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞു. അവിടെ പഠിക്ക പഠിച്ച വിദ്യാർത്ഥികൾക്കേ സീറ്റുള്ളൂ എന്നായിരുന്നു അവരുടെ അഭിപ്രായം.
പത്താം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് നേടിയാൽ തൻ്റെ ഇഷ്ടവിഷയമായ സയൻസിന് അഡ്മിഷൻ ലഭിക്കുമെന്നായിരുന്നു റയയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇന്ന് നിരാശയുടെ പടുകുഴിയിലാണ് റയ. നാലാം ഘട്ട അലോട്ട്മെന്റ് മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്ന പ്രതീക്ഷ.
എൻ്റെ ഈ വിഷമം മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാ കുട്ടികളുടെ വിഷമത്തിൻ്റെ ഒരു പങ്കാണ് ഞാൻ. എനിക്ക് മാത്രമല്ല, അവർക്കെല്ലാവർക്കും സീറ്റ് കിട്ടണമെന്ന് ഞാൻ അത്യന്തം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ശബ്ദം എല്ലാവരുടെയും ശബ്ദമായി മാറണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സഹപാഠികൾ പലരും ക്ലാസ്സിലിരിക്കുമ്പോഴും മുഴുവൻ എ പ്ലസ് കിട്ടിയ റയയെ പോലുള്ളവർ ഇന്നും വീട്ടിലാണ്. മലബാറിൽ സീറ്റ് പ്രതിസന്ധിയില്ല എന്ന് പറയുന്ന സർക്കാർ റയയെ പോലുള്ളവർക്ക് എന്തു മറുപടി നൽകും?